നമസ്കാരം. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള സൗഹൃദവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ സൗഹൃദവുമായി ബന്ധപ്പെട്ട് രസകരമായ ഒരു വിവരമാണ് പുറത്തു വരുന്നത്. സൗഹൃദത്തിന്റെ സൂചകമായി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin ഉത്തര കൊറിയയ്ക്ക് സിംഹത്തെയും കരടിയെയും സമ്മാനിച്ചതായിട്ടാണ് ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. യുക്രൈനെതിരായ യുദ്ധത്തിന് സഹായം നൽകിയതിനാണ് ഉത്തര കൊറിയയിലെ മൃഗശാലയ്ക്ക് സിംഹത്തെയും കരടിയെയും ഉൾപ്പെടെ എഴുപതിലധികം മൃഗങ്ങളെ സമ്മാനിച്ചത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയുടെ പ്രകൃതി മന്ത്രാലയമാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് എക്സിൽ കുറിച്ചിരിക്കുന്നത്. റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള രാഷ്ട്രീയപരവും സൈനികപരവും സാംസ്കാരികപരവുമായ ബന്ധത്തിന് അടിസ്ഥാനമായാണ് മൃഗങ്ങളെ സമ്മാനിച്ചത് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു ആഫ്രിക്കൻ സിംഹം, രണ്ട് തവിട്ട് കരടികൾ, രണ്ട് വളർത്ത് യാക്കുകൾ, അഞ്ച് വെള്ള കൊക്കറ്റുകൾ, വിവിധ ഇനങ്ങളിലുള്ള ഇരുപത്തിയഞ്ച് ഫൈസന്റുകൾ, നാൽപ്പത് മണ്ടാരിൻ താറാവുകൾ തുടങ്ങിയവയാണ് മോസ്കോയിലെ മൃഗശാലയിൽ നിന്ന് പോയാങ് മൃഗശാലയിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. പ്രകൃതി വിഭവ മന്ത്രാലയത്തിന്റെ പോസ്റ്റ് കൂടാതെ ചരക്ക് പെട്ടികളിൽ മൃഗങ്ങളെ സർക്കാർ വിമാനത്തിൽ നിന്ന് ഇറക്കുന്നതിന്റെയും പോയാങ് മൃഗശാലയിലെ ചുറ്റുപാടിൽ വിഹരിച്ചു കൊണ്ടിരിക്കുന്ന സിംഹത്തിന്റെയും മറ്റൊരു വീഡിയോയും പ്രചരിക്കുകയുണ്ടായി. കിം ജോങ് ഉന്നിന് പ്രിയപ്പെട്ടവയായി അറിയപ്പെടുന്ന ഇരുപത്തിനാല് കുതിരകളെ നേരത്തെ പുടിൻ സമ്മാനിച്ചവയാണ് എന്നും ഈ സമ്മാനം ലഭിച്ചതിന് ശേഷം ഒരു ജോഡി നായ്ക്കളെ കിം ജോങ് ഉന്നും പുടിനായി അയച്ചു എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇരു രാജ്യങ്ങളും ഈ വർഷം തുടക്കത്തിൽ തന്നെ പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഇരു രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ആക്രമിക്കപ്പെട്ടാൽ ഉടനടി സൈനിക സഹായം നൽകാൻ മറ്റൊന്ന് ബാധ്യസ്ഥരാണ് എന്നാണ് കരാർ. അതേസമയം ഉത്തര കൊറിയ തങ്ങളുടെ പതിനായിരത്തിലധികം സൈനികരെ റഷ്യയിലേക്ക് അയച്ചതായി യുക്രൈനും ദക്ഷിണ കൊറിയയും പറയുകയുണ്ടായി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.